ധർമ്മം, നീതി, ബന്ധങ്ങൾ, യുദ്ധം, സമാധാനം തുടങ്ങിയ നിരവധി വിഷയങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു വലിയ ഇതിഹാസമാണിത്. മഹാഭാരതത്തിലെ പ്രധാന കഥാസംഗ്രഹം. ഹസ്തിനപുരി ഭരിച്ചിരുന്ന കൗരവ പാണ്ഡവ വംശങ്ങൾ തമ്മിലുള്ള അധികാരതർക്കമാണ് മഹാഭാരതത്തിന്റെ കേന്ദ്രബിന്ദു. രാജാവായ പാണ്ഡുവിന്റെ പുത്രന്മാരായ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരാണ് പഞ്ചപാണ്ഡവർ. പാണ്ഡുവിന്റെ സഹോദരനായ ധൃതരാഷ്ട്രരുടെ പുത്രന്മാരാണ് നൂറ് കൗരവർ. ദുര്യോധനനാണ് കൗരവരിൽ മൂത്തവൻ. ധൃതരാഷ്ട്രർക്ക് അന്ധനായതുകൊണ്ട് രാജ്യാവകാശം ലഭിച്ചില്ല. അതിനാൽ പാണ്ഡുവിനാണ് രാജ്യം ലഭിച്ചത്. എന്നാൽ പാണ്ഡുവിന്റെ മരണശേഷം ധൃതരാഷ്ട്രർ രാജാവായി. പക്ഷേ രാജ്യം ഭരിക്കാനുള്ള അവകാശം പാണ്ഡവർക്കാണെന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ഇത് ദുര്യോധനനിൽ അസൂയയും ദേഷ്യവുമുണ്ടാക്കി. പാണ്ഡവരെ പലപ്പോഴും വഞ്ചിക്കാനും നശിപ്പിക്കാനും ദുര്യോധനൻ ശ്രമിച്ചു. അതിലൊന്നായിരുന്നു അരക്കില്ലം. കൂടാതെ ചൂതുകളിയിൽ പാണ്ഡവരെ തോൽപ്പിച്ച് അവരുടെ രാജ്യം മുഴുവൻ കൗരവർ സ്വന്തമാക്കി. പതിമൂന്ന് വർഷത്തെ വനവാസത്തിനും ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനും ശേഷം പാണ്ഡവർക്ക് അവരുടെ രാജ്യം തിരികെ ലഭിക്കേണ്ടിയിരുന്നു. എന്നാൽ ദുര്യോധനൻ ഒരു സൂചികുത്താനുള്ള സ്ഥലം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇത് കുരുക്ഷേത്രയുദ്ധത്തിലേക്ക് നയിച്ചു. ധർമ്മത്തിന്റെ പക്ഷത്ത് പാണ്ഡവരും അധർമ്മത്തിന്റെ പക്ഷത്ത് കൗരവരും അണിനിരന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ തേരാളിയായി യുദ്ധത്തിൽ പങ്കെടുത്തു. യുദ്ധത്തിനു മുൻപ് ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ ഉപദേശങ്ങളാണ് ഭഗവദ്ഗീത എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന ഭയങ്കരമായ യുദ്ധമായിരുന്നു കുരുക്ഷേത്രയുദ്ധം. ഈ യുദ്ധത്തിൽ ഇരുപക്ഷത്തും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഒടുവിൽ ധർമ്മം ജയിക്കുകയും പാണ്ഡവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു. യുദ്ധാനന്തരം യുധിഷ്ഠിരൻ ഹസ്തിനപുരിയുടെ രാജാവായി. പിന്നീട് ശ്രീകൃഷ്ണന്റെ വിയോഗശേഷം പാണ്ഡവർ സ്വർഗാരോഹണം ചെയ്തു. ഇതാണ് മഹാഭാരതത്തിന്റെ പ്രധാന കഥാസംഗ്രഹം. മഹാഭാരതം കേവലം ഒരു യുദ്ധകഥ മാത്രമല്ല, ജീവിതത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണിത്. ഓരോ കഥാപാത്രത്തിനും അവരുടേതായ നീതിയും കാരണങ്ങളുമുണ്ട്. ഇത് മനുഷ്യന്റെ സങ്കീർണമായ വികാരങ്ങളെയും ധാർമ്മിക പ്രശ്നങ്ങളെയും മനോഹരമായി ചിത്രീകരിക്കുന്നു.